എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാഴ്ച സോളർ ഇറങ്ങണം ഗെയിമാണ്. ഇറങ്ങുമ്പോൾ തന്നെ എൻ്റെ മോനെ ഫുൾ എനിമി ഇവിടത്താണ് ഉറങ്ങിയത്. പീക്കിലേക്കൊന്നും ഒരുത്തിനും പോയില്ലെന്ന് തോന്നുന്നു. അടിപൊളി. എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചു വരുന്ന ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോനെ തവര് എനിമിന് പെട്ടെന്ന് ഞെക്കി വിട്ടു. എന്നാലും ഞങ്ങളെ കിടിൽ ഞെക്കായിരുന്നു, പുല്ലിട്ടു. ഓ സ്പീഡ് കാരൻ കൊണ്ട് ഞെക്കി വിട്ടു. അയ്യോ അയ്യോ ഓടാൻ വേണ്ടി നോക്കായിരുന്നു, പക്ഷെ തട്ടി നിന്നു. എന്നാ പക്ഷെ വേറെ ആരാ കേട്ടോ കൊന്നേ. ഓക്കെ, എന്തായാലും സൈഡിൽ നിന്ന് അടിച്ചു കൊന്നു. രണ്ടിനെയും കൊന്നു, ആ പെണ്ണിനെയും കൊന്നു, എന്നെയും കൊന്നു. അടിപൊളി. എന്തായാലും വീണ്ടും നമ്മളെ ഗണ്ണും പിടിച്ച് പോയിക്കൊണ്ടിരിക്കണം. ഇനിയാണ് കളി, ഇനിയല്ല വേണ്ടത്. ഈ ഗണ്ണിന് വേണ്ടി ചത്താലും പ്രശ്നമില്ല, അമ്മാതിരി അടിക്കാം. നേരെ എങ്ങോട്ട് പോകുന്ന നേരത്തിൽ മുകളിൽ ഇറങ്ങിയാലും തീർക്കാൻ ചാൻസ് ഉണ്ട്. കാരണം സൈഡിലൊക്കെ നല്ല ഫൈറ്റാണ്. ഇത് ഓരോരുത്തന്മാർക്ക് ഇറങ്ങി ഓടുന്നു താഴത്തോട്ടൊക്കെ എരിവിനെ കണ്ട്. ഇനി ഒരുത്തൻ പറഞ്ഞു തരാണ്ട് അവനെവിടെ പോയി നേരത്തിൽ എത്തി നിൽക്കുന്നൊരു പെണ്ണ് അല്ലേ അല്ലേ ഇവനെ നമ്മളെ കൊന്നവൻ കൊന്നവൻ കൊന്ന കൊന്നവൻ. എന്തായാലും അവനെ ഇങ്ങ് തട്ടി സെറ്റ്. മിക്കവാറും അവനും പറഞ്ഞു തരാൻ ചാൻസ് ഉണ്ട്. വേറൊരുത്തനും കൂടി അവനെ കൂടി ഞെക്കി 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 അവനെയും കൂടി തീർത്തി. രണ്ട് കില്ല് എന്താ അല്ലേ, സൂപ്പറായിരിക്കും. രണ്ട് കില്ലെടുത്തു. ഇതൊക്കെ ഇനി പറഞ്ഞാണ് ഇതാ ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല, എല്ലാം മാറി ഇറങ്ങുകയാണ്. കാരണം ഇവിടെ ഇറങ്ങുന്നതിനെക്കാട്ടും സേഫാണ് പീക്കിൽ വരുന്ന നേരെ അങ്ങോട്ട് പോവാണ്, മെയിൻ പീക്കിലേക്ക്. സൈഡിലിറങ്ങിയാൽ പണിയിട്ടെന്ന് മനസ്സിലായി, അത്രയും എനിമിയാണ് ഇവിടെ. ഓക്കെ, എന്തായാലും അവിടെ ഇവിടെ ചത്ത് കിടക്കുന്നുണ്ട്. എന്തായാലും ലൂട്ടടിച്ചു. ഇനി സൈഡിൽ എനിമിയുണ്ട് രണ്ടെണ്ണം, രണ്ടല്ല ഒരുത്തനുണ്ട്. അതായത് സൈഡിൽ നിന്നാണെങ്കിൽ അടിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യാം. എന്തായാലും ഷോർട്ട് റേഞ്ച് കണ്ണില്ല, ഈ ഒരു കണ്ണ് തന്നെ വെച്ച് അടിക്കണം. എന്തായാലും നോക്കാം. എന്നിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ സെറ്റ്. ആർക്കും ലൂട്ട് പോലും കിട്ടിയില്ല. അപ്പൊക്കെ അടിച്ച് തീർത്ത് കളഞ്ഞു. ഇത് അവിടെ എത്തിയിട്ട് അടിച്ച് നല്ല കിട്ടിയില്ല ഡാമേജ്, എന്നിട്ടും രക്ഷപ്പെട്ടു. ഏത് കൊന്നു ഓ എത്തനെ കൊന്നു, അവനെയും കൊന്നു. എൻ്റെ അമ്മേ അടിക്കുമ്പോഴേക്ക് തീർത്തു. അത് രണ്ട് കില്ലെടുത്ത് ഇത്രയും ഇനി ഇറങ്ങിയിട്ട് രണ്ട് കില്ലാ കിട്ടിയ ഫസ്റ്റന്നെ ഡെത്തായിക്കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇവിടുന്നൊക്കെ ആയിട്ടും കില്ലെടുക്കാൻ പറ്റില്ല. അത് കുറേ എണ്ണം സിപ്ലൈനൊക്കെ പിടിച്ച് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ കുറേ എണ്ണം പോയി, രണ്ടും മൂന്നും പേരൊക്കെ. എന്തായാലും ലൂട്ട് ബോക്സ് ഒന്നുമില്ല കേട്ടോ, എല്ലാം ചെതറി ഓടുവാണെന്ന് തോന്നുന്നത് ചെയ്ത് ഇവിടെ ഇറങ്ങിയിട്ട്. അങ്ങനെയുള്ള പെണ്ണൊന്നും പിന്നെ ഇവിടെ പരിസരത്തേക്കേ വന്നിട്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജീവനോടെ പോകാൻ പറ്റുമെന്ന് അറിയാം. അതുകൊണ്ട് ഈ ഭാഗത്തേക്കേ വന്നിട്ടില്ല. ഡെത്താമാരൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. ഓക്കെ, എന്തായാലും ലൂട്ടടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഷോർട്ട് റേഞ്ച് ഏതെങ്കിലും നല്ല കിണ്ണം കാച്ചൊരു സാധനം കിട്ടണമെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും ഷോർട്ട് റേഞ്ച് ഇല്ല. ഷോർട്ട് റേഞ്ച് നമ്മളീ പട്ടപ്പട്ട വെച്ചാണ് ഞെക്കണം. എന്തായാലും ഈ വേറൊരു പട അവിടെ കിട്ടി. എന്തായാലും അതും കൂടി തൂക്കി. സൈലൻസർ കൊണ്ട് എന്തായാലും സെറ്റാണ്. പെട്ടെന്ന് തന്നെ ലൂട്ടടിച്ചു. മൂന്ന് കില്ലും കൂടി തൂത്തുവാരി വീണ്ടും നോക്കുകയാണ്. ആരോ വരുന്ന പോലത്തെ ഒരു സൗണ്ട് പോലെ തോന്നി. എന്നാലും മുകളിലോട്ട് നോക്കി, ഇല്ല മുകളിൽ ഇനി ഉണ്ടോ അറിയത്തില്ല. എന്തായാലും നോക്കാം. അവിടെ നിന്ന് ലൂട്ടണൊക്കെ അടിച്ചു മാറി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തീർന്നു നോക്കുന്ന സമയത്ത് ഇതേ നിർത്തി നേരെ ഞെക്കി ഞെക്കി ഞെക്കി. ഓഫ് ആ മോനെ, അവനെ അറിഞ്ഞതോടില്ല. അപ്പം അവൻ ചാമ്പി വിട്ടു അങ്ങ്. ആ ഒരു കില്ലും കൂടിയും നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. അടിപൊളി. എന്തായാലും നാല് കില്ലും കൂടി അടിച്ചു മാറ്റി. പെട്ടെന്ന് ലൂട്ടടിക്കട്ടെ, ലൂട്ടടിക്കാൻ നേരെ പോയി. വല്ല എംട്രോണെങ്കിൽ താടാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും എം ബി ഫോർട്ടി ച പി നയൻറ്റി. എന്തായാലും നേരെ നോക്കി ഇത് വേറെ തന്നെ ഗ്യാപ്പിലാണ് കില്ലെടുക്കേണ്ടി വന്നിരുന്നു. മെല്ലെ ഞെക്കി വിട്ടു. സൗണ്ട് കേട്ടാണ് നോക്കി അവിടെ രക്ഷപ്പെട്ടു. എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കിറ്റ് അടിക്കാനൊന്നും ഇല്ല. ഇതിൽ ഫുള്ളാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ഇതിൽ ഫുള്ള് വണ്ടി വരുന്നുണ്ട്.
വണ്ടി വരുന്നുണ്ട്, റിസ്ക് എടുക്കണ്ട. നേരെ ഇറങ്ങി. ഇത് അവിടെ നിന്ന് ഇരുമ ഇറങ്ങിയിട്ടുണ്ട്, എന്നെ നോക്കുകയാണ് അവൻ. ഓക്കെ, എൻ്റെ വെസ്റ്റ് ഒരടിക്കടിച്ചാൽ പൊട്ടിപ്പോവും. എൻ്റെ ബാക്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ബാക്ക് അടിച്ചത്. എന്തായാലും നോക്കട്ടെ, റൂട്ട് അടിച്ചു. ഓക്കെ, പണ്ടാരക്കാലം വന്നുകൊണ്ടിരിക്കണം. എന്നാലും വീണ്ടും ഗ്ലൂ ആട്ടോ. അടി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ണല്ലേ, പെട്ടെന്ന് തീർക്കും. എന്തായാലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എനിമി ഉണ്ടോ അറിയത്തില്ല, ഇനി മുകളിലാണോ അറിയത്തില്ല. ഇവിടെ ഒരു കുരുപ്പുണ്ട്. എന്തായാലും എന്തായാലും പുറത്തിറങ്ങിയിട്ട് ഇവിടെ ഞെക്കി വിട്ടു തീർത്ത്, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ആ ടീം. ഒരു എനിമിയും കൂടി ഉണ്ട്, കണ്ടില്ല, അടിക്കുന്നുണ്ട്. വിട്ടി കൊണ്ട് ഇതിനകത്തന്നെ കേട്ടോ, അതുകൊണ്ടില്ലേ ഞാനവിടെ ഞെക്കാതിരുന്നതിന് അതുകൊണ്ടാണ്. വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യുന്നില്ല. അവൻ എന്നെ കണ്ടു. ആ ക്യാരക്ടറൊക്കെ വെച്ചിരുന്നുണ്ടല്ലോ. പട്ട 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 പട്ട. അയ്യോടാ, എൻ്റെ പ്രെഡിക്ഷൻ ഒന്നും ശരിയായില്ലടാ. അവിടെ ഉണ്ടാകാൻ പറ്റാ ആ ക്യാരക്ടറൊക്കെ വിട്ട് ആശാൻ ഓടി വന്നായിരുന്നു, നടന്നില്ല. എന്തായാലും അതും കൂടി സെറ്റപ്പായി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഏഴ് കിലോയും കൂടി തൂത്തുവാരി നമ്മൾ ഞെക്കിപ്പൊടിയും കൂടി കിട്ടിയിട്ടുണ്ട്. പെവർ സാധനം എന്തായാലും അവിടെ നിന്ന് ഇവിടെ അടിച്ചിട്ട് സൈലാണെങ്കിൽ ലൂട്ട് ബോക്സിൽ അതും കൂടി ചാമാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതും കൂടി അടിച്ചു വരിക്കുന്ന സമയത്താണ് ഒരു റേഞ്ച് പോയി നിൽക്കുകയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം ഓടുന്നുണ്ട്. പട്ടപ്പട്ട രണ്ട് മൂന്ന് ഞെക്ക അവനെയും കൂടി ചാമ്പിയും. എട്ട് കിലോ കൂടെ എന്നമ്മേ അതെന്നാ ഡാമേജ് വരുന്ന കത്തിയുണ്ടെന്നോ നോക്കേ. ഓ ഓ ഓ ജസ്റ്റ് മിസ് എല്ലാം തന്നെ അവിടെ നിന്ന് കാര്യം ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ലെവൽ ത്രീ ബെസ്റ്റായിരുന്നത് അങ്ങ് പീസാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും കുരുമ്പും ഗ്ലൂവാളൊക്കെ പൊളിക്കുന്നുണ്ട്. ഇവിടുന്ന് അടിക്കുന്നത് നമ്മൾ തീ വിട്ടിട്ട് അവനെ തന്നെ കരിക്കാൻ വേണ്ടി നോക്കുന്നു. നേരെ ഞെക്കി വിട്ടു. നല്ല ഡാമേജ് കിട്ടിയില്ല, മിസ്സായി. എന്നാലും വെയിറ്റ് ചെയ്യാൻ നമുക്ക് ഇവിടുന്ന് വെയിറ്റ് ചെയ്ത് പണിക്കാൻ പണിയാന്ന രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ആ കുരുപ്പാണെങ്കിൽ വരുമോ അറിയത്തില്ല. ഓക്കെ, ഗ്ലൂവാൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുന്ന്. ഇവിടുന്ന് അടിക്കുന്ന അറിയത്തില്ല, അവിടെ ഉണ്ടായിരുന്നു, ഇപ്പം കാണുന്നില്ല, ലൊക്കേഷൻ മാറ്റി അറിയത്തില്ല. അടിക്കുന്ന കണ്ടില്ല, എന്തായാലും ഗ്ലൂവാൾ പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഗ്ലൂവാളൊക്കെ പൊളിച്ചവൻ. എന്തായാലും നോക്കാം, നമ്മളെ റിപ്പയർ കിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ചു മാറ്റി. അവൻ അവിടെ തന്നെയുണ്ട്, പുറത്തിറങ്ങലേ വരത്തുള്ളൂ. പക്ഷെ പുറത്തിറങ്ങി മുകളിലൊരു എനിമിയുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് എൻ്റെ ടോപ്പിൽ. എന്തായാലും നോക്കോ, ആശാൻ നല്ല അടിച്ച് മാറി മാറി ലൊക്കേഷൻ മാറ്റി മാറ്റി പണിയാണ്. പക്ഷെ പെടത്തല കാണുന്നത് നമ്മൾ നോക്കിയടി ചിലപ്പോൾ കിട്ടും, സ്കോപ്പ് ചെയ്താൽ കിട്ടത്തില്ല. ഒന്നും കൂടി ബാക്ക് അടിച്ചിട്ട് ബാക്കിൽ എനിമിയാണ് പണിഞ്ഞാൽ പറഞ്ഞ് നേരെ ബാക്ക് അടിച്ചു. എന്നാലും നോക്കി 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 ഇല്ല ഇല്ല കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. തല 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 പൊന്തി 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 പൊന്തി. ഓ ചാമ്പി. എന്തായാലും ചാമ്പി അവനെ ഒമ്പത് കില്ലും കൂടി തൂക്കിയിട്ടുണ്ട്. ഇത് വേർത്തടിക്കുന്നു. അപ്പം എൻ്റെ അമ്മേ എന്നാട്ടിയാടെ എല്ലാം നോക്കട്ടെ. നിങ്ങളൊരു പത്ത് ഇരുപത് മുപ്പത് എച്ച് പിയിലേക്കാണ് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ അവിടെ വീണ്ടും എനിമിയും. ഇവിടെ നിന്നതിന് മിക്കവാറും പണി കിട്ടുന്ന ഉറപ്പ്. എങ്ങനെയെങ്കിലും സോൺ പിടിക്കാം, അതാണ് ബെസ്റ്റ്. എന്നാലും നേരെ ഓടിക്കൊണ്ടിരിക്കണം. ഒമ്പത് കില്ല് ഈ ഒരു പീക്കിൽ നിന്ന് മാത്രമേ തൂത്തുവാരിയിരിക്കണം. ഇനി തീർന്നിട്ടില്ല ഇവിടെ. അത്ര ഇനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം അവിടെ ഇവിടെ പോയിട്ട് ലൂട്ട് അടിച്ചിട്ട് വരുന്നതാണ്, അതോ വേറെ എവിടെ നിന്ന് വരുന്നതാണോ അറിയത്തില്ല. നല്ല കില്ലുണ്ട് എന്തായാലും അടിപൊളി. ഒമ്പത് കില്ല് തൂത്തേരി ഞാൻ വിട്ടു. ഇനി ഇവിടെ നിന്ന് തന്നെ പണി കിട്ടുമെന്ന് മനസ്സിലായി. നേരെ സിപ്പിനടിച്ചിട്ട് സോണിനകത്ത് കയറാൻ വേണ്ടി നോക്കുമ്പോൾ അവിടെ നിന്ന് അടിക്കുന്നു, ഫുൾ ചുറ്റി വളഞ്ഞടിയും. എവിടെ നോക്കല്ലേ എനിമിയും. അതാണ് ഇനി ബെസ്റ്റ്. അമ്മാതിരി അവസ്ഥ. എൻ്റെ മോനെ ഒരു രക്ഷയില്ലടാ. നല്ല കില്ലിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ പക്ഷെ അത് പക്ഷേ ജീവനോടെ തിരിച്ചു പോകുന്ന ഒരു ഉറപ്പും ഉണ്ടാവരുത്. ആ രീതിയിൽ ഇറങ്ങണം. ഒരുത്തനടിക്കുമ്പോൾ ഉറപ്പായും ബാക്കിൽ നിന്ന് ഒരുത്തനടിക്കും. നമുക്ക് ഒമ്പത് കില്ലിട്ട് ഇനി ബുയ എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നേരെ സേഫായിട്ട് ഏറ്റവും കൂടുതൽ എവിടെയാണ് എനിമികൾ അവിടെ നിന്ന് വിട്ട് നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ബാക്ക് അടിച്ചു. ഇനി അവന്മാരടിച്ച് ചാവട്ടെ. എന്നിട്ട് മെല്ലെ നമുക്ക് ഒരു എൻട്രി കൊടുത്തിട്ട് സിമ്പിളായിട്ട് പോയി ഇങ്ങ് തട്ടിയെടുക്കാം, അത്രേ ഉള്ളൂ. ഒരുത്തനും കൂടെ കണ്ടില്ല, അവനൊന്നും അറിയുന്നില്ല. ഇത്രയും പവർഫുൾ ഗണ്ണൊക്കെ വെച്ച് ഞെക്കിക്കഴിഞ്ഞാൽ എന്തറിയാൻ, ഒന്നും അറിയാൻ പോകുന്നില്ല. എവിടുന്ന് അടിച്ച് വരുന്നതെന്ന് അറിയുമ്പോഴേക്കും ഡെത്താവുന്ന അവസ്ഥയാണ്. അതാണ് എന്തായാലും പത്ത് കില്ലും കൂടി നൈസായിട്ട് തൂക്കുക. അപ്പം അങ്ങോട്ട് ഗ്ലൂ ആയിട്ടിരിക്കുന്നു. എൻ്റെ അമ്മ അവൻ അപ്പം തന്നെ ഗ്ലൂ ആൾ ചമ്മി കളഞ്ഞു. എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാൻ സേഫ് ഒന്നല്ല, നാല് ഗ്ലൂ ആളുകളാണ്, ഒന്നും ഇടാനൊന്നുമില്ല. എന്നാലും അടിച്ചാൽ അപ്പം ഗ്ലൂ ആളെ പറഞ്ഞ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഓടിപ്പോണം. അവൻ രണ്ട് ഞെക്ക് കൊടുത്തു, പക്ഷേ കിട്ടിയില്ല. സോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹീലറും കൂടി വലിച്ചേറ്റി. ഓഫ്, എന്തായാലും ഗ്ലൂ ആട്ടു പ്രൊട്ടക്ഷനൊക്കെ വെച്ചിട്ടുണ്ട്, വേറെ നിവർത്തിയില്ല, അടിച്ച് പൊട്ടിച്ചേനാ ഇല്ല ഇടാൻ വേണ്ട, ആകെ അഞ്ചെണ്ണേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഒന്നും കൂടി ഇട്ട് സേഫായി നിന്നു. കട്ടി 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 അടിക്കണം, ഞാൻ അടിക്കടാ ഞാൻ അടിക്കടാ അല്ല അവനെ ഒന്ന് കവറെടുക്കാൻ നോക്കുമ്പോൾ ചത്തു. പിന്നെ ഒറ്റ എനിമിയും കൂടി സിമ്പിളായി തീർന്നിട്ട് കണ്ടില്ലേ, സിമ്പിളായിട്ട് കളി തീർത്തു. പന്ത്രണ്ട് കില്ല് വിത്ത് ബുയ എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ പോയി കിട്ടി ഞെക്കിപ്പിടി കണ്ടെന്നും ഉപകാരപ്പെട്ടിട്ടേ ഇല്ല. എം ഫോർട്ടി ഉള്ള പിന്നെ എന്തല്ലേ ഫുൾ ലോങ് തന്നെ ഞെക്കി തീർക്കലേന്ന്, അടുത്തുനിന്ന് പോകേണ്ട അവസ്ഥയെ വരുന്നില്ല. എന്നാലും രണ്ട് ഞെക്ക് കൊടുത്തു, അവ രക്ഷപ്പെട്ടു. നല്ല ഞെക്കായിരുന്നു, മിസ്സായിട്ടാണ്, ഇല്ലെങ്കിൽ അവനും ഡെത്താണ്. അവൻ ഞെക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ചിരിഞ്ഞു കൊടുക്കുന്നുണ്ട്, കൊള്ളത്തില്ല. എന്തായാലും അവൻ ഓടും എന്ന പ്രതീക്ഷയാണ് ഞാൻ നോക്കുന്നത്. കാരണം സോണില്ല, മിക്കവാറും ആ പെട്ടീൻ്റെ അകത്തോട്ടാണ് ഓടാൻ ചാൻസ് കൂടുതലും. നമുക്ക് ഗ്ലൂ വാൾ വേണ്ടല്ലോ എന്നില്ലാണ് നോക്കുക. മിക്കവാറും നമുക്ക് സേഫായി നിൽക്കാം. ചെരിഞ്ഞ് ഓടുന്നോണ്ട് കിട്ടും അറിയത്തില്ല. എന്നാലും ഞാൻ ചെരിഞ്ഞിട്ട് നിന്ന് എന്നാലും അടിച്ചാൽ കൊള്ളത്തുള്ളൂ. ഓക്കെ, വരട്ടെ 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 വരട്ടെ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് സ്കോപ്പ് ചെയ്ത് അടിച്ചുകൊണ്ട് നല്ല കിണ്ണം മാച്ചൽ കിണ്ണം. എന്നാലും അവനെ പേടിപ്പിക്കാം. നേരെ തീവിട്ട് ഇച്ചി അവന് ഓടിക്കളഞ്ഞാൽ എൻ്റെ മോൻ എന്നാലും ചാമ്പി അമ്പതൊക്കെ വെച്ചിട്ട് എന്തായാലും സിമ്പിൾ ബുയായിരുന്നു. പന്ത്രണ്ട് കില്ലി വിത്ത് അത്ര സിമ്പിളല്ല, ഡെത്താവുന്ന നിമിഷത്തിൽ നിന്ന് ബുയ എടുത്തു. എന്നാലും പക്ഷേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ആക്കാം. Okay friends.